കൊള്ളാല്ലേ സ്ഥലം?
നല്ല സ്ഥലം. ഇത് ഞങ്ങളെ പണ്ട് ഞാൻ ഉണ്ണി വർക്കണ സ്ഥലം. അയ്യോ, അതല്ല ഞാൻ ചോദിക്കാൻ വന്നെ, നീ എന്തിനാ ഇന്നലെ കരഞ്ഞേ? ആലോചിക്കണ്ട, എന്തിനാ കരഞ്ഞേന്ന് പറഞ്ഞാൽ മതി.
അത് നീ എങ്ങനെ അറിഞ്ഞേ?
നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചേ? ബലൂൺ വിൽക്കണ ബംഗാളി, പൊരി വിൽക്കണ അപ്പാപ്പൻ, കൈ നോക്കണ അമ്മാമാരെ എൻ്റെ ആൾക്കാരാ. എനിക്ക് നിന്നെ കുറിച്ച് ഒരു കാര്യം അറിയണമെങ്കിൽ നൂറല്ല ആയിരം വഴികളുണ്ട്.
എന്നാ പിന്നെ നിനക്ക് അവരോട് ചോദിച്ചാ പോരെ ഞാൻ നിന്നെ കരഞ്ഞേന്ന്?
അയ്യോ, ഞാൻ പോയി ബലൂൺ വിൽക്കണ ബംഗാളി അടുത്തേക്ക് പോയപ്പോഴേ ബംഗാളി പറയാ ബലൂൺ വാങ്ങിയാ പറഞ്ഞുതരാന്ന്. ഞാൻ അങ്ങനെ വാങ്ങിയതിന് ശേഷം അയാൾ ഹിന്ദിയിൽ പറഞ്ഞാൽ എനിക്ക് ഹിന്ദി അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നേരെ പൊരി വെക്കണ അപ്പാപ്പൻ്റെ അടുത്തേക്ക് പോയി. അപ്പാപ്പൻ പറയാ പൊരിയും കർത്തലയും വാങ്ങിക്കഴിഞ്ഞാൽ പറയാന്ന്. ഞാനാണെങ്കിൽ പൊരിയും കർത്തലയും അപ്പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവസാനം ഗതി കേട്ടിട്ടേ കൈ നോക്കണ അമ്മാമ്മയുടെ അടുത്തേക്ക് പോയി. അമ്മമ്മ കൈ നോക്കിയിട്ട് പറയാ നിനക്ക് പ്രണയവിവാഹം ജീവിതത്തിൽ നടക്കില്ലാന്ന്. ആ പാരട്ട തള്ള വെറുതെ നോണ പറഞ്ഞാന്ന്. എനിക്ക് ദേഷ്യം വന്നില്ലേ, ഞാൻ ആ തത്തമ്മക്കൊഴക്കെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്നു. എനിക്കേ നീ പറഞ്ഞാലാ എനിക്ക് വിശ്വാസമുള്ളൂ. നീ പറ സത്യം.
അതൊന്നുമില്ലടാ, അതൊക്കെ ഞാൻ ഇന്നലെ തന്നെ വിട്ടു.
ஏன் சொல்ல தள்ளி போற? அடி ஊர்ல இருக்கிற அம்பிட்டு புள்ள முத்துப்பாண்டி புள்ள ஆம்பளை வேணும் சொல்ற, நீ மட்டும் ஏண்டி சொல்ல ஒதுங்குற? வீரண்டி നീ കേസ് പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
എന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ ഇടപെടുവോ?
ഞാൻ എന്താ ഇടപെടാണ്ട്? എനിക്കാരും പേടുന്നില്ല. നാലഞ്ച് പേര് വന്നാൽ കുറച്ച് സീനാണ്, പുറകിൽ നിന്നുള്ള ഇടിയാണ് ടാസ്ക്. എന്നാലും കുഴപ്പമില്ല, ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും മതിലും ഇങ്ങനെ ചാരുന്നിട്ടേ ഇങ്ങനെ ഇടിച്ചോണ്ട്. നിന്റെ കാര്യമല്ലേ?
ഓ, നീ അത്ര കഷ്ടപ്പെട്ടിട്ട് ഇടപെടണ്ട.
വലിയ കാര്യമൊന്നുമില്ലെങ്കിലും അത്യാവശ്യ ഘട്ടത്തെ നിന്റെ കൂടെ ഒരു ഹോക്കി സ്റ്റിക്ക് ഉള്ളത് നല്ലതാ. അല്ല അങ്ങനെയല്ല, വല്ല ആൾക്കാർ വന്ന് കഴുത്തിലിട്ട് കൊളുത്തി വലിക്കാലോ.
എന്തൊക്കെ പറഞ്ഞാലും ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും അത് കോമഡിയാക്കി എന്നെ ചിരിപ്പിക്കാൻ നിനക്ക് പറ്റുന്നുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം. അത് കൊള്ളാം.
എവിടെയുണ്ടെന്നാ അതിന്റെ എനിക്ക് അവനെ പിടിക്കണം.